നമസ്തേ. 1/11/2025 ശനിയാഴ്ചത്തെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. ഇടവം, മിഥുനം, കന്നി, മകരം രാശിക്കാർക്ക് ശുഭം. ചിങ്ങം, തുലാം, വൃശ്ചികം, കുംഭം രാശിക്കാർക്ക് മധ്യമം, ഗുണദോഷ സമ്മിശ്രം. മീനം രാശിക്കാർക്ക് ദോഷം. മേടം, കർക്കിടകം, ധനു രാശിക്കാർക്ക് കഠിനദോഷം. ഈ ദോഷം എന്നൊക്കെ കേൾക്കുമ്പോൾ അത് വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക മാത്രം ചെയ്യാൻ വേണ്ടിയാണ് ഈ ദോഷം എന്നൊക്കെ പറയുന്നത്. ഇതിനകത്ത് പറയുന്ന എല്ലാ ദോഷങ്ങളും എല്ലാ ശുഭങ്ങളും എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നൊന്നും നിർബന്ധമില്ല. പക്ഷേ ഒരു പൊതുവെ ഉള്ള ഫലമായിട്ട് ഇതിനെ കാണുകയും ഇതിൽ പറഞ്ഞിട്ടുള്ള ദോഷങ്ങൾ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും ഗുണഫലങ്ങൾ കിട്ടാനുള്ള ശ്രമം നടത്തുകയും ഒക്കെ ചെയ്യാനായിട്ട് സഹായിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഈ വീഡിയോ. അതിനെ ആ രീതിയിൽ തന്നെ നിങ്ങൾ കാണണം. കാരണം ഇതാരുടെയും വ്യക്തിപരമായ ഫലമല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനതങ്ങനെ പറയുന്നത്. വ്യക്തിപരമായ ഫലങ്ങൾ എന്ന് പറയുന്നത് ജാതകം നോക്കിയിട്ട് പറയുന്നതാണ്. ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈം വെച്ച് നോക്കുന്നത് തന്നെയാണ് വ്യക്തിപരമായ ഫലങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ വേണമെന്നുള്ളവർ ഇതിൽ കാണുന്നതിൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ഇനി നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. മേടം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂർ. ഈ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഠിന ദോഷമാണ്, അങ്ങനെയുള്ളൊരു ദിവസമാണ്. പൊതുവെ അവർക്ക് ഏഴര ശനി കാലഘട്ടമാണ്. അതേപോലെ വ്യാഴം നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതാണ്. ഇപ്പം നാലിലാണെങ്കിലും തിരിച്ച് മൂന്നിലേക്ക് പോകുമ്പോഴൊന്നും അത്ര അനുകൂലമായ സമയമല്ല. അപ്പോൾ വ്യാഴം ഈ ദിവസം അനുകൂലമല്ല. കേതു അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. പൂർവപുണ്യ ഉള്ള അതിനൊക്കെ ക്ഷയം വരുന്ന ഒരു കാലഘട്ടം കൂടെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ കാലഘട്ടം അത്ര മേന്മയുള്ളതൊന്നുമല്ല. അതുപോലെ തന്നെ ഈ ദിവസവും അനുകൂലമല്ല. പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വളരെ വേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് വാതസംബന്ധമായ രോഗമൊക്കെ ഉള്ളവർ ഒന്ന് ഏഴരശ്ശേരി കാലഘട്ടം അനുഭവിക്കുന്ന കൂടെ അതുകൊണ്ട് രോഗദുരിതങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
അതുമൂലമുള്ള ചിലവുകൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയൊക്കെ വരുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണ്ട ഒരു സമയമാണ്. ഒരു ആത്മവിശ്വാസക്കുറവ്, അലസത ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. പൊതുവെ ശരീരത്തിന് ഒരു പ്രതിരോധ ശക്തി കുറവുണ്ടാകും. എന്നാൽ മനസ്സ്, ബുദ്ധി ഒക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. സഹോദര സ്ഥാനീയരും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിവായി നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കൂടുതൽ വാക്കുകളെയൊക്കെ നിയന്ത്രിക്കുക. അങ്ങനെ വന്നാൽ ശത്രുദോഷം കുറയും. പൊതുവെ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. കടബാധ്യത വരാനുള്ള ഒരു സാധ്യത ഈ ദിവസം കാണും. അതേപോലെ മുറിവുകൾ ഉണ്ടാകാതിരിക്കാൻ, വാഹന സംബന്ധമായ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനും കർക്കിടകക്കൂറുകാർ ഈ ദിവസം ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ അനുകൂലമല്ല. ചില നഷ്ടങ്ങൾ, അതുപോലെ അംഗീകാരങ്ങൾ കിട്ടാതെ വരിക. കഠിനമായി അധ്വാനിച്ചിട്ടുണ്ടാവാം, പക്ഷേ അധ്വാനിച്ചൊരു നല്ല വാക്ക് പോലും അംഗീകാരമായിട്ട് കിട്ടാതിരിക്കുന്ന സമയങ്ങളൊക്കെയാണ് ഈ മേടക്കൂറുകാർക്ക് ഈ ദിവസവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഈ ദിവസവും അത് ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിലും അത്ര സ്വസ്ഥതയോ സമാധാനമോ ഒന്നും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. തൊഴിലാളികളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം, മേലുദ്യോഗസ്ഥരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസവും മനസ്സിന് പ്രയാസകരമാക്കുകയും തൊഴിൽരംഗത്ത് കുറച്ച് വിഷമം അനുഭവിക്കാനും ഇടയുള്ള ഒരു സാഹചര്യം കൂടെ സൃഷ്ടിക്കും. ഇനി ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസമുള്ള ദിവസമാണ്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ദിവസമാണ്. ആരോഗ്യകാര്യത്തിൽ ഒരു ഉന്മേഷവും ഉണർവും ഉണ്ടാകുന്ന ദിവസമാണ്. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാൻ കഴിയുന്ന ഒരു ദിവസമാണ്. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടുകൂടി കെട്ടുറപ്പോടുകൂടി ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഈ ദിവസം ഉണ്ടാകും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകുന്നതിനുള്ളൊരു സാധ്യതയുള്ള ഒരു സമയമാണ്.
കടബാധ്യത വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി അപമാനം, അപകീർത്തി തുടങ്ങിയ സാഹചര്യങ്ങളുണ്ട്. ഈ സന്ധ്യ കഴിഞ്ഞിട്ടുള്ള തൊഴിൽ മേഖലയിൽ സന്ധ്യ കഴിഞ്ഞ് പോകണമെങ്കിൽ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അല്ലാതെ വെറുതെ തമാശയ്ക്കും രസത്തിനൊക്കെ ആയിട്ട് സന്ധ്യ കഴിഞ്ഞ് നടക്കുന്നത്, ഇറങ്ങി നടക്കുന്ന സംവിധാനം ഈ ദിവസം ഇടവക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ല. കാര്യം ദിവസം ശുഭകരമാണ്, പക്ഷേ ഇങ്ങനെ ഇറങ്ങി നടന്ന് ദോഷമുണ്ടാക്കിയെടുത്താൽ അത് നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന ദോഷമാണ്. അതിന് മറ്റൊന്നിനെയും കുറ്റം പറയാതെ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. ആവശ്യമില്ലാതെ കൂടുതൽ വാക്കുകൾ വർത്തമാനങ്ങളൊന്നും അവരോട് പറയാതിരിക്കുക. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ വരും. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. എങ്കിലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. വാഹന സംബന്ധമായ നേട്ടങ്ങളുണ്ടാവും. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളുണ്ടാവും. പുതിയ അവസരങ്ങൾ ലഭിക്കും. തൊഴിലാളികളിൽ നിന്നൊക്കെ സഹകരണം ഉണ്ടാകുകയും ചെയ്യും. മിഥുനക്കൂറുകാർക്കും ശുഭകരമായ ദിവസം തന്നെയാണ്. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധ ആവശ്യമുള്ള ദിവസമാണ്. ആത്മവിശ്വാസക്കുറവും അലസതയും മൂലം ചില നഷ്ടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. മനസ്സ്, ബുദ്ധി അത്ര അനുകൂലമല്ല. അതുകൊണ്ട് അനാവശ്യമായ ചിന്തകൾ മൂലം മനസ്സിൽ ചില സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. ആരോഗ്യ ആസ്തമ, മാനസികമായ അസ്വസ്ഥത ഒക്കെ ഉള്ളവർ കൂടുതൽ ശ്രദ്ധിക്കണം. ഗർഭാശയ രോഗമുള്ളവരും ശ്രദ്ധിക്കണം. എന്നാൽ സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. മറ്റുള്ളവരുമായിട്ട് നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങളുള്ള സമയമാണ്. പലവിധ സഹായങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കും. സാമ്പത്തികമായ കാര്യങ്ങളിലെല്ലാം ചില മേന്മയുണ്ടാകും. വാഹന സംബന്ധമായ നേട്ടങ്ങളുണ്ടാവാം. ജീവിത പങ്കാളിയും അനുകൂലമാണ്. മക്കൾ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. എന്നാൽ തൊഴിൽ രംഗത്ത് കുറച്ച് മനപ്രയാസം ഉണ്ടാവും, പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥരിൽ നിന്ന്. സഹപ്രവർത്തകരും തൊഴിലാളികളും അത്ര അനുകൂലമായിരിക്കില്ല. എങ്കിലും തൊഴിൽ രംഗത്ത് ഒന്ന് ശ്രദ്ധിക്കുന്നുവെങ്കിൽ വലിയ ദോഷങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. പൊതുവേ നോക്കുകയാണെങ്കിൽ മിഥുനക്കൂറുകാരുടെ ദിവസം ശുഭകരം തന്നെ ആയിരിക്കും.
ഇനി ഇവർക്ക് മോശകരമായി വരുന്നുവെങ്കിൽ ഇവർ ഇവരുടെ ജാതകം ഒന്ന് പരിശോധിപ്പിക്കുന്നത് നന്നായിരിക്കും. കാരണം ജാതകത്തിൽ വളരെ മോശമായ ഗ്രഹസ്ഥിതിയാണെങ്കിൽ അനുകൂലമായിരിക്കില്ല. അല്ലെങ്കിൽ തീർച്ചയായും ഇവർക്ക് മിഥുനക്കൂറുകാർക്ക് ഗുണകരമായ അവസ്ഥ ഉണ്ടാകേണ്ട ദിവസം തന്നെയാണ് ഈ കാലഘട്ടം, ഈ കുറച്ച് കാലത്തേക്ക്. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ല, കഠിന ദോഷമാണ്, ആരോഗ്യ അനുകൂലമല്ല, അലസത മൂലം പല കാര്യങ്ങളിലും പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. പ്രതിരോധ ശക്തി കുറവ്, ദഹനക്കുറവ്, വിളർച്ച, അതേപോലെ മാനസികമായ പ്രശ്നങ്ങൾ, ആസ്മ പോലുള്ള രോഗങ്ങൾ, അലർജി രോഗങ്ങളൊക്കെ പ്രയാസം ഉണ്ടാക്കും. മനസ്സും ബുദ്ധിയും ഒന്നും അനുകൂലമായിരിക്കില്ല. അപ്പോൾ വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാൻ തോന്നില്ല, അതിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. അപ്പം ഇങ്ങനെ അനുകൂലമല്ല എന്ന് പറയുമ്പോൾ, ഇത് അനുകൂലമല്ല എന്നറിയുമ്പോൾ നമുക്ക് ഉണ്ടാകാവുന്ന ചില ദോഷങ്ങളൊക്കെ ഇങ്ങനെ വരാം എന്ന് വിചാരിക്കാൻ പറയുമല്ലോ. അങ്ങനെ വിചാരിക്കാൻ കഴിയുമ്പോൾ നമുക്കത് മാറ്റിയെടുക്കാൻ വേണ്ടി ഒരാൾ നമ്മളോട് അനുകൂലമല്ല, അപ്പം മാതാപിതാക്കൾ അനുകൂലമല്ല എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളുമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ ഒരു ഇതുണ്ടെങ്കിൽ അവരിൽ നിന്ന് എന്തെങ്കിലും നെഗറ്റീവ് വന്നാൽ നമ്മൾ തിരിച്ച് പ്രതികരിക്കാതിരിക്കുക. വളരെ ശ്രദ്ധയോടുകൂടി വാക്കുകളെയൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ചില കാര്യങ്ങളെയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയുക, കലഹത്തെയൊക്കെ. അതിനു വേണ്ടിയാണ്. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല, ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, എടുത്തുചാട്ടം മൂലമുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, പെട്ടെന്നുള്ള പ്രതികരണം മൂലമുണ്ടാകുന്ന പ്രശ്നം, തീരുമാന വൈകല്യങ്ങൾ, അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല, ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല, മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടാവാം. ആരെങ്കിലും സഹായിക്കാം എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ ദിവസം ചിലപ്പോൾ നടന്നു എന്ന് വരില്ല. കഫരോഗങ്ങൾ മൂലമുള്ള ചില പ്രയാസങ്ങളുണ്ടാവാം. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും, അതിൻ്റെ ഒരു മേന്മയുണ്ടാകും. തൊഴിൽ സ്ഥലത്താണെങ്കിലും മനസ്സിനൊരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവില്ല. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും തൊഴിലാളികളൊന്നും അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് നന്നായിട്ട് ഈശ്വരാധീനം ഉണ്ടാക്കിയിട്ട് തൻ്റെ കർമ്മമണ്ഡലത്തിലേക്ക് കടക്കുന്നതിനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ വീട്ടിലാണെങ്കിലും കുറച്ച് വാക്കുകളൊക്കെ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കാനും കർക്കിടക്കൂറുകാർ ശ്രദ്ധിക്കണം. ഇനി ചിങ്ങം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം.
ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ട്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആരോഗ്യകാര്യത്തിൽ കുറച്ച് ഗുണം കിട്ടും. ആത്മവിശ്വാസത്തോടുകൂടി കാര്യം ചെയ്യാൻ കഴിയും. മനസ്സ് ബുദ്ധി അനുകൂലമായതുകൊണ്ട് വേണ്ടത് വേണ്ടതുപോലെ തോന്നും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ ഇവർക്ക് സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ഭൂമി സംബന്ധമായ ചില കാര്യങ്ങൾ തർക്കങ്ങളോ കലഹമോ ഒക്കെ ഉണ്ടാകാം. സാമ്പത്തിക കാര്യങ്ങളിലും പ്രശ്നങ്ങളുണ്ടാവാം, കലഹങ്ങളുണ്ടാകാം. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ട് ചെറിയ കലഹങ്ങൾ ഒക്കെ വരും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതിൻ്റെ മേന്മ ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. സാമ്പത്തിക സഹായമൊന്നും മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. ധനപരമായ കാര്യങ്ങൾ വേണ്ട സമയത്ത് നടക്കാനുള്ള സാധ്യതയും ഈ ദിവസം വളരെ കുറവാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാകുമെങ്കിലും മക്കളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. തൊഴിൽരംഗത്ത് മേലുദ്യോഗസ്ഥർ അനുകൂലമാണെങ്കിലും സഹപ്രവർത്തകരും തൊഴിലാളികളും അത്ര അനുകൂലമായിരിക്കില്ല. ഇനി കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. പൊതുവെ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കുന്നതുകൊണ്ട് കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ ചെയ്യാൻ കഴിയും. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിലും അലസതയില്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ശരീരക്ഷീണം പൊതുവെ അനുഭവപ്പെടുന്ന ഒരു ദിവസം കൂടെ ആയിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയും കുറച്ചു കൊണ്ടുവരാൻ കഴിയും. എന്നാൽ വാക്കുകൾ വളരെയധികം നിയന്ത്രിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമൊന്നുമല്ല. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധിവരെ നടന്നു കിട്ടും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ, സാമ്പത്തിക കാര്യങ്ങളിലെ മറ്റുള്ളവരുടെ അംഗീകാരങ്ങൾ തുടങ്ങിയവയൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. പ്രണയകാര്യങ്ങളിൽ പൊതുവെ അനുകൂലമായ ഒരു സ്ഥിതി ഇവർക്കുണ്ട്. തൊഴിൽരംഗത്ത് അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥർ അനുകൂലമല്ല. തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. സഹപ്രവർത്തകരും അത്ര അനുകൂലമൊന്നുമല്ല. അതുകൊണ്ട് തൊഴിൽരംഗത്ത് വളരെ ശ്രദ്ധ, കരുതൽ ആവശ്യമാണ്. കണ്ണടച്ച് തൊഴിൽരംഗത്ത് ആരെയും വിശ്വസിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കൂടെ ചെയ്യണം.
തുലാം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങളിൽ അത്ര മേന്മയുള്ള സമയമല്ല. മനസ്സും ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒരാത്മവിശ്വാസക്കുറവും ആവശ്യമില്ലാത്ത ചിന്തകളും മൂലം മനസ്സ് അസ്വസ്ഥമാകുകയും അതുമൂലമുണ്ടാകുന്ന അലസത തൻ്റെ തൊഴിൽ മേഖലകളിലൊക്കെ ചെറിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയൊക്കെ ചെയ്യാനുള്ള സാധ്യത തുലാക്കൂറുകാർക്കുണ്ട്. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, വൃക്ക രോഗങ്ങൾ ഒക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി ചില കലഹങ്ങളും ഉണ്ടാകും. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകുക, അഥവാ ധനം വന്നാൽ തന്നെ അനാവശ്യമായി ചിലവായി പോവുക, അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ടാകും. ഒരു ദൈവാധീനക്കുറവ് പൊതുവെ അനുഭവപ്പെടുന്നൊരു ദിവസമായിരിക്കും കാര്യം അവർക്ക് തുലാക്കൂറുകാർക്ക്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. തൊഴിലാളികൾ അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാവും. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അത് പ്രത്യേകം ഈ ദിവസം ശ്രദ്ധിക്കണം. വൃശ്ചികം. വൃശ്ചികക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. തുലാക്കൂറുകാരെ സംബന്ധിച്ച് അല്ല വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം, വൃശ്ചികക്കൂറെന്ന് പറഞ്ഞാൽ വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട കേട്ടോ. കുറച്ച് ദൈവാധീനമൊക്കെ ഉള്ളൊരു സമയമാണ്. എങ്കിലും അവർ ആരോഗ്യ കാര്യങ്ങളൊരു ശ്രദ്ധ വേണം. അലസത ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകുകയും അത് കുടുംബത്തിലും മറ്റും കലഹത്തിലേക്ക് പോകാതിരിക്കാനും ഒന്ന് ശ്രദ്ധിച്ചാൽ കാര്യങ്ങൾ ഭംഗിയായി തീരും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ ആസ്മയൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. വൃക്കരോഗമുള്ളവരും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹമൊക്കെ ഉണ്ടാവും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. എടുത്തു ചാടി മുൻകോപം മൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാക്കാതിരിക്കാനായിട്ട് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ പറഞ്ഞ് ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിൽ കലഹമുണ്ടാകാനുള്ള സാധ്യത ഇവർക്ക് ഈ ദിവസമുണ്ട്. അത് കാണാതിരിക്കരുത്. അത് മനസ്സിലാക്കി വേണം ഈ ദിവസത്തെ വൃശ്ചികക്കൂറുകാർ സമീപിക്കാൻ.
ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ബാങ്ക് തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നുള്ള സഹായമൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്തും മേന്മയുണ്ടാകും. എന്നാൽ തൊഴിലാളികളും സഹപ്രവർത്തകരും അത്ര അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥരിൽ നിന്ന് വിഷമം ഉണ്ടാവും. എങ്കിലും സ്വന്തമായി തൊഴിൽ നടത്തുന്നവർക്കൊക്കെ കുറച്ച് മേന്മ കൂടുതൽ ഉണ്ടാകുന്ന ദിവസമായിരിക്കും വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഠിന ദോഷമുള്ള സമയമാണ്. ഒട്ടും അനുകൂലമല്ല. നാലിൽ ശനിയൊക്കെ സഞ്ചരിക്കുന്ന കാലഘട്ടം കൂടെയാണല്ലോ. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവാൻ സാധ്യത കുറവുള്ളൊരു സമയമാണ്. കൂടാത്തതിന് ജീവിത പങ്കാളിയും മക്കളും ഒന്നും തന്നെ അനുകൂലമല്ലാത്ത ഒരു ദിവസം കൂടെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ആത്മവിശ്വാസക്കുറവ്, അലസത ഒക്കെ ഉണ്ടാവും. എങ്കിലും ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ടാവും. മനസ്സ്, ബുദ്ധി അത്ര അനുകൂലമായിരിക്കില്ല. ഒന്നും വേണ്ടതുപോലെ ചെയ്യാനൊട്ട് തോന്നുകയുമില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ട് ചെറിയ കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാവും. വാക്കുകൾ അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. അപ്പോൾ വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി വളരെ കരുതലോടുകൂടി ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ധനപരമായ കാര്യങ്ങൾ അത്ര മേന്മയുള്ളതല്ല. അത് ജീവിത പങ്കാളിയും മക്കളും അത്ര അനുകൂലമായിരിക്കില്ല. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. വാഹന സംബന്ധമായോ മറ്റോ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അശ്രദ്ധമായി വാഹനം ഓടിക്കുകയും ചെയ്യരുത്. അതേപോലെ അപകടകരമായ തൊഴിൽ ചെയ്യുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അതിനുള്ള മുൻകരുതലുകളൊക്കെ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മകരക്കൂറ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. അങ്ങനെയാണെങ്കിലും മനസ്സ് അസ്വസ്ഥമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സ് നിറച്ച് മനസ്സിന് ഒരു പ്രയാസം, ഒരു ഭാരം ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബുദ്ധി മനസ്സ് അനുകൂലമല്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. എന്നാൽ ആരോഗ്യകാര്യത്തിലൊക്കെ മേന്മയുണ്ടാകും. അലസതയൊന്നും ഉണ്ടാകില്ല. പൊതുവെ ആത്മവിശ്വാസവുമൊക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ കിട്ടും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതിൻ്റെ മേന്മയുണ്ടാകും. ധനപരമായ ചില സഹായങ്ങൾ, സഹകരണങ്ങളൊക്കെ മറ്റുള്ളവരിൽ നിന്നുണ്ടാവും. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങൾ മേന്മയുണ്ടാവും. ജീവിത പങ്കാളിയും മക്കളും ഒരു പരിധി വരെ അനുകൂലമായിരിക്കും.
തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാകും. തൊഴിലാളികളിൽ നിന്നുള്ള സഹകരണം ഉണ്ടാകും. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കും. എന്നാൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ പ്രണയ കാര്യങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം അത്ര അനുകൂലമായിരിക്കുന്ന ദിവസമല്ല. വാദസംബന്ധമായ രോഗമുള്ളവർ ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. എന്നാൽ മനസ്സ് ബുദ്ധി ഒക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. നേത്ര രോഗമുള്ളവരും ഒന്ന് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായുള്ള കലഹമൊക്കെ ഉണ്ടാകും. വാക്കുകൾ ഒരു പരിധിവരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും ഒരു പരിധിവരെ അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ നഷ്ടമുണ്ടാവും. മറ്റുള്ളവരുടെ സഹായം ലഭിക്കില്ല. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങളൊന്നും കൃത്യസമയത്ത് കിട്ടാതിരിക്കാനുള്ളൊരു സാധ്യതയും ഈ കുറച്ച് നാളത്തേക്കുണ്ട്. ഈ ദിവസം ഒട്ടും അത് പ്രതീക്ഷിക്കരുത്. അതുപോലെ മറ്റുള്ള അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിലാളികളിൽ നിന്ന് മനസ്സിനൊരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. അതേപോലെ സഹപ്രവർത്തകർ മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ കുംഭക്കൂറുകാരും പ്രത്യേകം ശ്രദ്ധിക്കണം. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ദോഷമാണ്. ആരോഗ്യാനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ ഉണ്ടാകും. മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, വാതരോഗങ്ങൾ, പിത്തരോഗങ്ങളൊക്കെ പ്രയാസമുണ്ടാക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം ഒക്കെ ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകൾ വളരെ ദോഷം ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. അപ്പോൾ എടുത്ത് ചാടി ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളൊക്കെ പറയാതിരിക്കാൻ ശ്രദ്ധിക്കുക. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കുക. ധനപരമായ കാര്യങ്ങളിൽ കുറച്ച് അനുകൂല സ്ഥിതിയൊക്കെ ഉണ്ടാവും. ബാങ്ക് ലോൺ പോലുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി വരും. ജീവിത പങ്കാളി അനുകൂലമല്ല. എന്നാൽ മക്കൾ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കില്ല. പ്രണയ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഒരു പൊതുഫലമാണ്. അത് മനസ്സിലാക്കി ഇതിനെ സ്വീകരിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.